സൂപ്പർ കപ്പ് നടക്കാൻ പോകുന്ന കുറിച്ചിട്ടുള്ള ചില അപ്ഡേറ്റുകൾ ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ടെന്ന് മാർക്കസ് മെർഗുലാവോ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ കപ്പ് ഉടനെ ഒന്നുമില്ല. ഈ അപ്ഡേറ്റിൽ കാണാൻ നേരത്തെ തന്നെ മനസ്സിലാവും, ഉടനെയൊന്നും ഇപ്പോഴ് ഇല്ല. സൂപ്പർ കപ്പ് കഴിഞ്ഞ വർഷം പോലെയല്ല നടത്തുന്ന, മാറ്റങ്ങളുണ്ട്. അപ്പം മാർക്കസ് മെർഗുലാവോ പറയുന്ന പ്രകാരം ISL end ചെയ്യാൻ നേരത്തെ മാത്രമേ സൂപ്പർ കപ്പ് നടത്തുന്നത്. അതുപോലെ തന്നെ ഒരു നോക്കൗട്ട്, ഇപ്പം ഇതൊരു നോക്കൗട്ട് ടൂർണമെൻ്റായിട്ടാണ് നടത്തുന്നത്. ഇതിൽ വിജയിക്കുന്നവർക്ക് ഡയറക്റ്റ് കോണ്ടിനെൻ്റൽ ടൂർണമെൻറ്റിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അതായത് ഏഷ്യയിലുള്ള ഏതെങ്കിലും ഒരു കപ്പ്, ഏഷ്യ FC കപ്പിലോ അതിലേക്ക് ഡയറക്റ്റ് തന്നെ ക്വാളിഫൈ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇത് സീരിയസ് ആയിട്ട് കാണുമെന്ന് പ്രതീക്ഷ കൊണ്ട് തന്നെയാണ് AFF ഇങ്ങനത്തെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. എന്തായാലും അവർ ഒക്ടോബർ തൊട്ട് മെയ് വെച്ച് നടത്തുന്ന ഒരു ടൂർണമെൻറ്റായിട്ട് കൊണ്ടുവരാനാണ് ഉദ്ദേശിച്ചത്, ISLൻ്റെ ഇടയ്ക്ക് നടത്തുന്നത്. പക്ഷേ അത് നടന്നില്ല. പകരം ഇങ്ങനെ ചെയ്തിരിക്കുകയാണ്. മികച്ച ഒരു തീരുമാനം തന്നെയാണിത്.